പ്രിയമുള്ളവരെ, സ്വാഭാവികമായും 38-ാം പിറന്നാൾ ആഘോഷിക്കുന്ന നമുക്ക് അഭിമാനിക്കാൻ, മിത്രവേദി കുടുംബാംഗങ്ങൾക്ക് അഭിമാനിക്കുവാൻ വകയുള്ള ഒട്ടനവധി അനുഭവങ്ങളുണ്ട്. സ്വാഭാവികമായും ഏതൊരു സാംസ്കാരിക സ്ഥാപനത്തിനായാലും ബാല്യ കൗമാര യൗവന ദശകളുണ്ടാകാം. 37 വർഷം പിന്നിട്ട മിത്രവേദിയെ സംബന്ധിച്ചിടത്തോളം ഒരു കൂട്ടായ പ്രവർത്തനം, പഴമയുടെ പെരുമയും പുതുതലമുറയുടെ ചെറുപ്പക്കാരെ കോർത്തിണക്കിക്കൊണ്ടുള്ള സംഘാടനവുമാണ് ഒത്തിരി ഒത്തിരി പരിമിതികളും പ്രതിബന്ധങ്ങളും ഉണ്ടായിട്ടും നമുക്ക് ഇന്ന് പ്രകൃതി പോലും രാവിലെ പ്രതികൂലമായ കാലാവസ്ഥ നിലനിൽക്കുമ്പോൾ പ്രകൃതി പോലും കനിഞ്ഞനുഗ്രഹിച്ചുകൊണ്ട് 37ാമത് വോളിബോൾ ടൂർണമെന്റ് നടത്തുവാനുള്ള അവസരം സംജാതമായത്.
കഴിഞ്ഞ 37 സംവത്സരമായി ഇവിടെ കായിക രംഗത്തും അതേപോലെ തന്നെ ഗ്രന്ഥശാല രംഗത്തും മിത്രവേദി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പങ്കെന്ത് എന്ന് ഞാൻ പ്രത്യേകമായി വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് കരുതുന്നില്ല. ഇപ്രാവശ്യം നമ്മളുടെ ടൂർണമെന്റിന്റെ മുദ്രാവാക്യം തന്നെ തീം ലഹരിക്കെതിരെ വോളിബോൾ എന്നതാണ്. ഇപ്രാവശ്യം തീം ലഹരിക്കെതിരെ വോളിബോൾ എന്നതാണ്. ലഹരിയെ പടിക്ക് പുറത്തു നിർത്തൂ, വോളിബോളിൽ അണിനിരക്കൂ എന്നുള്ള മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് 38ാമത് വോളിബോൾ ടൂർണമെന്റ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ടീമുകളാണ് ഈ ജില്ലാ ടൂർണമെന്റിൽ ഇന്നും നാളെയുമായി പങ്കെടുക്കുന്നത്. നമ്മുടെ കായിക വിനോദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാധാന്യമുള്ള ഒരു മത്സരമാണ് വോളിബോൾ മത്സരം. അത് ആ നിലയിൽ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം. സംസ്ഥാന ഗവൺമെൻറ് കായിക രംഗത്തെ വളരെയേറെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ധാരാളം പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ നടന്നു വരികയാണ്.
മനോഹരമായ സ്മാഷിലൂടെ തിരികെ പിടിക്കുന്ന പോയിന്റ് കാട്ടാക്കട 6-8. ആദ്യ സെറ്റിൽ 6-8 എന്ന പോയിന്റിൽ കാട്ടാക്കട സർവ് ചെയ്യുന്നു.